ചേട്ടനെ വിളിച്ചിട്ട് വരാവേ.
പിള്ളേരതിനകത്തുണ്ട്.
Hi.
Hello guys, welcome back to my channel Life with Aruna. അപ്പോൾ ഇന്നൊരു day in my life എടുക്കാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ സാധാരണ എഴുന്നേക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നേരത്തെ എഴുന്നേക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് കിടന്നത്. പക്ഷേ എവിടെ നിന്നെല്ലാം അവിടെ കിടന്നടിച്ചുകൊണ്ടിരുന്നു, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ അപ്പത്തിന് അരയ്ക്കുമല്ല കേട്ടോ, പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പത്തിൻ്റെ പൊടി ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ പൊടി കലക്കുമ്പോൾ പൊടി തന്നെ കുറുക്കിയെടുക്കണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. ഞാനാണെങ്കിൽ ചോറായിരുന്നു അതിന് പകരം ഉപയോഗിച്ചത്, അതുകൊണ്ട് എനിക്ക് പൊങ്ങുമെന്ന് സംശയം ഉണ്ടായിരുന്നേ. പക്ഷെ തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചുകൊണ്ട് തന്നെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. അവന്റെ കരച്ചിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ വലിയ അത്യാഹിതം സംഭവിച്ചിട്ട് കിടന്ന് കരയുവാണെന്ന്. ഒന്നുമല്ല, ചേട്ടായി അവനെ നേരെ എഴുന്നേപ്പിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. എത്ര ശ്രമിച്ചാലും എത്രയൊക്കെ നേരത്തെ ഇവനെ കിടത്തി ഉറക്കിയാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൂഡ് ഓഫ് ആയിട്ട് അവൻ എഴുന്നേറ്റ് വരത്തുള്ളൂ. അങ്ങനെ ചേട്ടയെ ബ്രഷ് ചെയ്യിപ്പിക്കാനായിട്ട് അവനെ വിളിച്ചപ്പോൾ എനിക്ക് അപ്പ തേപ്പിക്കേണ്ട, അമ്മ തേപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഷ് പിടിച്ച് അടുക്കളയിലോട്ട് ഓടി വന്നാണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തേപ്പിച്ചിട്ട് വിട്ടു. എന്നിട്ട് ചേട്ടായി വാ കഴിക്കാനായിട്ട് അവനെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ കുട്ടിച്ചിനുള്ള അപ്പ അങ്ങോട്ട് ചുട്ടു വെച്ചു കേട്ടോ. അങ്ങനെ ബ്രഷ് ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ആള് നല്ല ഉഷാറായിട്ട് വന്നേ. എന്നിട്ട് അടുക്കളയിൽ വന്നിരുന്നപ്പോൾ ഞാൻ അവന് കഴിക്കാനുള്ള അപ്പം അങ്ങോട്ട് കൊടുത്തു കേട്ടോ. അപ്പോ ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവന് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി, അവൻ തന്നെ തന്നെ കഴിച്ചോളൂ. അപ്പോൾ കഴിക്കാൻ വന്നിരുന്നപ്പോഴാണ് അവൻ ഓർത്തത് അയ്യോ കൈ കഴുകിയില്ലല്ലോ എന്ന്. അപ്പോൾ നേരെ പോയിട്ട് കൈ കഴുകിയിട്ട് വീണ്ടും വന്ന് കഴിക്കാനിരുന്നു കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. അതുകൊണ്ട് തന്നെ തലേദിവസം രാത്രി ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതാകുമ്പോൾ കുട്ടിച്ചിന് രാവിലെ അപ്പം മുട്ടക്കറിയും കഴിച്ചിട്ട് പോകാലോ. പക്ഷേ എന്നാ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഉള്ളിക്കറിക്ക് ഒരു ലേശം എരിവ് കൂടിപ്പോയി, അതുകൊണ്ട് കുട്ടിച്ചിന് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് രാവിലെ കുട്ടിച്ചിന് അപ്പത്തിന്റെ കൂടെ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ കൊടുത്തത്. സാധാരണ ഞാനങ്ങനെ പഞ്ചസാര കൊടുക്കാറില്ല, കറി തന്നെയാണ് കൊടുക്കാറ്. പിന്നെ കുട്ടിച്ചിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു സ്കൂളിൽ സ്നാക്സ് ആയിട്ടോ അപ്പം മതി അമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിന്റെ മണ്ടയിലും കുറച്ച് പഞ്ചസാര അങ്ങ് തൂവിയിട്ട് കൊടുത്തു. അങ്ങനെ കുട്ടിച്ചിനുള്ള സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്കും ചേട്ടൻ അവനെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ടിഫിൻ ബോക്സ് കവർ ചെയ്യാനുള്ള ടർക്കി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ചേട്ടയോട് ആ ടർക്കി ഇങ്ങ് എടുക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ അങ്ങ് എടുത്ത് തന്നു കേട്ടോ. സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് മസ്റ്റായിട്ടും പറഞ്ഞിട്ടേക്കണ ഒരു സംഭവമാണ് കേട്ടോ, ടർക്കി ഇല്ലാതെ ഒരു കാരണവശാലും സ്നാക്സ് ബോക്സ് കൊടുക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ടർക്കിയുടെ കാര്യമില്ല. പിന്നെ എനിക്ക് തോന്നുന്നൊരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടാണ് അത് കവർ ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കുട്ടിച്ചെന്നെ സ്കൂളിൽ പോകാനായിട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുടയൊക്കെ എടുത്തോണ്ടാണ് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മഴയൊന്നും ഇല്ല. അപ്പോൾ ചേട്ടയ്ക്ക് ചെറിയ കാലുവേദനയൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇവനെ കൊണ്ടുവിടാനായിട്ട് മുകളിലേക്ക് വന്നേ. അപ്പോഴത്തേക്ക് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവന് ഭയങ്കര സ്ലോ മോഷനാണ്. അത്രയും നേരം സ്പീഡിൽ നടന്നു വണ്ടി വന്നു എന്ന് കാണുമ്പോഴത്തേക്ക് പയ്യെ അങ്ങ് നടന്നു തുടങ്ങി. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് അവനെ പോയിട്ട് ഞാനങ്ങ് പിടിച്ച് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. കുട്ടിച്ചനാണെങ്കിൽ പോയപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത്, ഇന്ന് എന്നെ പിക്ക് ചെയ്യാനായിട്ട് സ്കൂളിൽ അമ്മ വന്നോട്ടോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി പറയണു പിക്ക് ചെയ്യാൻ വരണം പിക്ക് ചെയ്യാൻ വരണം, എന്നാൽ പിന്നെ നിങ്ങൾ പോയേക്കെന്ന് വിചാരിച്ചു. അപ്പോൾ ജിമ്മിൽ പോകാനുള്ളതുകൊണ്ട് ഞാൻ ആ ഗേറ്റ് ഇങ്ങോട്ട് തുറന്നിട്ടെ. അങ്ങനെ കുട്ടിച്ചിനെ വണ്ടി കയറ്റി വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നേ. അപ്പോൾ ജിമ്മിൽ പോകുന്നതിന് മുന്നേ കുറച്ച് വെള്ളവും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ തീരെ കുറവാണ് കേട്ടോ ഞാൻ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ 2 ലിറ്റർ വെള്ളമെങ്കിലും മിനിമം കുടിക്കണം എന്നോട് പറഞ്ഞു വിട്ടേക്കുന്നുണ്ട്. ഇന്ന് മുതൽ മിനിമം 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുമെന്ന് ഞാൻ തീരുമാനം എടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചെറു ചൂടുവെള്ളം ഞാൻ ഒരു ഗ്ലാസ് കുടിക്കാറുണ്ട്. ഇന്നാണെങ്കിൽ അത് മറന്നുപോയി. അപ്പോൾ ഇത് ഞാൻ റീച്ചുവിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മേടിച്ച കുപ്പിയാണ് കേട്ടോ. ഈ ഒരു കുപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിനകത്ത് ഇന്ന ടൈമൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇത്ര വരെ ഇന്ന ടൈമിൽ ഇത്ര വരെ കുടിക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ സ്ട്രോയൊക്കെ ആ കുട്ടിച്ചൻ എവിടെയോ കൊണ്ടേ കളഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ഇപ്പോൾ വായിലോട്ട് കമത്തുവാണ് ചെയ്യാറ് ആ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട്. അപ്പോൾ ജിമ്മിൽ പോണതിന് മുന്നേ അപ്പം അങ്ങനെ ചുട്ട് വെക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് അപ്പം ചുട്ട് തുടങ്ങിയപ്പോഴാണ് ചേട്ടാ എനിക്ക് കാലുവേദനയാണ് ഇന്ന് ജിമ്മിൽ പോണോടി എന്നൊക്കെ ചോദിച്ച് എന്നെ സോപ്പിടാൻ വേണ്ടി വന്നത്. അത് ഞാൻ വിചാരിച്ച ചേട്ടായിക്ക് മടി കൊണ്ട് ചുമ്മാ പറയുന്നതാണ്. പിന്നെ എനിക്ക് മനസ്സിലായി കാല് ശരിക്കും വേദന ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ചേട്ടായി വരണ്ട, വൈകുന്നേരം ഞാൻ ജിമ്മിൽ പോയേക്കാം. ഐടിക്കാർ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും ഒരു എക്സസൈസും ഇല്ലെന്നേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നിർബന്ധിച്ച് പിടിച്ചു വെച്ച് ജിമ്മിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള മുട്ട പുഴുങ്ങി വെച്ചു. അതിനുശേഷം റേച്ചുവിനെ പയ്യെ ഒന്ന് പല്ല് തേപ്പിച്ചു കൊടുത്തു. താഴെ രണ്ട് മോള് നാല് പല്ലും വന്നപ്പോഴത്തേക്ക് ഇവക്ക് ഭയങ്കര അഹങ്കാരമായിപ്പോയി. ഇവളുടെ വിചാരം ഇവളങ്ങ് വളർന്ന് പന്തലിച്ച് പോയിന്ന്. അപ്പോൾ ചേച്ചി റേച്ചുവിന് അപ്പം കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് മുട്ട പുഴുങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായതുകൊണ്ട് ഞാൻ ആ മുട്ടയെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങ് പൊളിക്കാൻ തുടങ്ങി കേട്ടോ. അല്ലെങ്കിൽ കൈ നല്ലപോലെ പൊള്ളുവേ. അപ്പോൾ ചിലർ ഇതേപോലെ ഷടപട ഷടപടയെന്ന് മുട്ട പൊളിക്കുന്നുണ്ട്. എനിക്കങ്ങനെ പെട്ടെന്നൊന്നും മുട്ട പൊളിച്ചെടുക്കാൻ അറിയില്ല കേട്ടോ. അത് മാത്രമല്ല മുട്ട പൊളിച്ച് കഴിഞ്ഞൊന്ന് കഴുകും, അതിന് മുന്നേ ഞാനൊന്ന് കഴുകും. അങ്ങനെ ഒരു 10 പ്രാവശ്യമെങ്കിലും കഴുകിയാലാണ് എനിക്ക് സമാധാനം വരത്തുള്ളൂ. പിന്നെ ഉള്ളിക്കറിയുടെ ഗ്രേവി മുട്ടയിലോട്ട് നല്ലപോലെ അങ്ങ് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ മുട്ട പയ്യെ അങ്ങ് വരഞ്ഞു കൊടുത്തേ. പിന്നെ ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ചോറ് വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട ചോറങ്ങ് തിളപ്പിക്കാനായിട്ട് അടപ്പത്ത് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ കുപ്പി അതേപോലെ തന്നെ വൈകുന്നേരം വരെ വെക്കും, ഒട്ടും വെള്ളം കുടിക്കത്തില്ല. അപ്പോൾ ചേട്ടായി കയറി കിടന്നുകൊണ്ട് ഇനിയിപ്പോൾ വെറുതെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല ജിമ്മിലും പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങോട്ട് കഴിച്ചേക്കാന്ന് വിചാരിച്ച് അപ്പം മുട്ടക്കറിയും കൂടി അങ്ങോട്ട് എടുത്ത് തട്ടി. അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ റേച്ചി കൂടെ നല്ല കളിമൂടിയിലിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നേരം അവളുടെ കൂടെ അങ്ങോട്ട് കളിക്കാന്ന്. ഫോൺ കണ്ടപ്പോഴത്തേക്ക് അവളുടെ സന്തോഷം കണ്ടായിരുന്നു. അവൾക്ക് ആ ഫോൺ എങ്ങനെയെങ്കിലും ഒന്ന് ചാടി പിടിച്ചാൽ മതിയെന്നായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ച് അവളെ അങ്ങ് മാറ്റി. അപ്പോഴത്തേക്കും ചേച്ചി റേച്ചുവിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുളിക്കണ ഗ്യാപ്പിൽ ഞാൻ ഇന്നലത്തെ തോരനും പിന്നെ സാമ്പാറും അങ്ങോട്ട് ചൂടാക്കി. അങ്ങനെ കറി ചൂടാവുന്ന ഗ്യാപ്പിൽ ഞാൻ കഴിഞ്ഞ ദിവസം റിലയൻസിൽ പോയപ്പോൾ മേടിച്ച കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. നല്ല കട്ട തൈരായിരുന്നേ. ഞാൻ സാധാരണ ഇങ്ങനെ തൈര് മേടിച്ച് കഴിക്കാറുള്ളതല്ല, പക്ഷേ ഈ പ്രാവശ്യം വീട്ടിൽ തൈര് തീർന്നു പോയായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് തൈര് എടുത്ത് കഴിച്ചു, കാരണം എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് റേച്ച് കുളിച്ചിവിടെ നല്ല ചുന്ദരി കുട്ടിയായിട്ട് വന്നപ്പോൾ ഞാനൊരു ഇച്ചിരി തൈര് അവൾക്ക് വായിലേക്ക് വെച്ച് കൊടുത്തേ. ആദ്യം കൊടുത്തപ്പോൾ എക്സ്പ്രഷൻ കണ്ടത് കോമഡി ആയിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നോണ്ട് ഞാൻ ഒരുപാട് അങ്ങോട്ട് കൊടുത്തില്ല കേട്ടോ.
എവിടെ പോവാ ഉടുപ്പ് കേട്ടെ? ഓ അമ്മ പോയിട്ട് വരാട്ടാ.
അങ്ങനെ ഒരു 11:30 ആയപ്പോഴത്തേക്കും കുട്ടിച്ചിനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ചുറ്റും കാണുന്ന കരിയിൽ എത്ര അടിച്ചാലും പിന്നെയും പിന്നെയും വീഴും, കാരണം ഇവിടെ മൊത്തം റബ്ബറാണ്. അപ്പോൾ റേച്ചുവിനെയും കൂടെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഗേറ്റ് തുറക്കാനായിട്ട് ചേച്ചി ഫ്രണ്ടിൽ പോയേ.
രേച്ചുമ്മ ടാറ്റാ ടാറ്റാ. രേച്ചു രേച്ചു വന്നിട്ടുണ്ടോ? റെഡി ആയിട്ടിരിക്കണോട്ടോ അമ്മ വരുമ്പത്തേക്കും.
ഇല്ല, ഞങ്ങൾ ഒരുങ്ങി തുടങ്ങും.
എന്തൊരു സന്തോഷാണ്. രേച്ചുമ്മ അമ്മ വരുമ്പത്തേക്ക് റെഡി ആയിട്ടിരിക്കണോട്ടോ. ഇപ്പഴല്ല ഇപ്പഴല്ല, അമ്മ ചേട്ടനെ വിളിച്ചിട്ട് വരാവേ കേട്ടോ.
അടുത്തോട്ട് വരാമേ, അടുത്തോട്ട് വരാമേ.
രേച്ചു ഫ്ലൈങ് കിസ് ചേട്ടാ അമ്മയ്ക്ക്.
ഉമ്മ ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും. ഉമ്മ.
ഉം. പഠിച്ചു.
പച്ച പച്ച പച്ച.
എന്നോട് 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 എന്നോട്. ഉം. ഉം. കൊടുത്തേ. ഉം.
ടാറ്റാ.
ടാറ്റ.
അപ്പോൾ കുട്ടിച്ചൻ വന്നു കഴിയുമ്പോൾ റേച്ചുവിനെയും ചേച്ചിനെയും കൂട്ടി ഒന്ന് വീട്ടിൽ പോകാനെന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേടെ ഞാൻ ജസ്റ്റ് സ്കൂളിലെത്തി. ഞാനാണെങ്കിൽ കുറച്ച് നേരത്തെ ആയിരുന്നു കേട്ടോ എത്തിയത്. എനിക്ക് തോന്നുന്നത് 12:30-ക്കാണ് സ്കൂൾ തീരുന്നത്. പക്ഷേ ഞാൻ എത്തിയപ്പോൾ 12 മണി എന്തോ ആയി. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ സാധാരണ വിളിക്കുന്ന പോലെ തന്നെ ഡ്രൈവർ ചേട്ടനാണ് കേട്ടോ അവനെ പോയി വിളിച്ചുകൊണ്ട് വന്ന്. ഞാനാണെങ്കിൽ വണ്ടിക്കകത്തിരുന്ന് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
ഇങ്ങോട്ട് വാ. ചേച്ചി വിളിക്കാൻ ചിലപ്പോ ഒന്ന് വിളിച്ചു പറഞ്ഞോ.
എനിക്ക് അമ്മ വിക്കിയത് ഇഷ്ടപ്പെട്ടു. പക്ഷെ അമ്മ ചേട്ടാ എനിക്ക് ഇനിയും അപ്പിക്കുക.
ഇനിയും പിക്ക് ചെയ്യാൻ വന്നോ?
ആ,
അപ്പോൾ സ്കൂൾ ബസ്സിന് പൈസ കൊടുത്തേക്കണ എന്തിനാ?
എനിക്ക് വേണ്ട സ്കൂൾ ബസ്.
ഇവൻ അങ്ങോട്ട് സ്കൂൾ ബസ്സിൽ പോകാൻ ഇഷ്ടമാണ്, പക്ഷെ തിരിച്ച് സ്കൂൾ ബസ്സിൽ പോരാനായിട്ട് ഭയങ്കര മടിയാണ്. കാരണം വേറെ വണ്ടിക്കകത്താണ് വരുന്നത്. അതുകൊണ്ട് മിക്ക ദിവസങ്ങളിൽ സ്കൂളിൽ പോകുമ്പോൾ പറയും അമ്മയെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വന്നോട്ടോ വന്നോട്ടോ എന്ന്. അങ്ങനെ കുറേ നാൾ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നൊന്ന് പിക്ക് ചെയ്യാൻ പോയത്. അങ്ങനെ ദേണ്ട ഞങ്ങൾ കുട്ടിച്ചിനെ വിളിച്ചുകൊണ്ട് വീട്ടിലെത്തി. വന്നപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 2 മണിയൊക്കെ ആവാറായായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോകാനുള്ള സമയമുള്ളൂ. കാരണം എനിക്ക് വന്നിട്ട് വൈകുന്നേരം വേണം ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ റേച്ചു ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ റേച്ചുവിനെ കണ്ടപ്പോഴത്തേക്ക് കുട്ടിച്ചൻ പറഞ്ഞു, അമ്മേ അല്ല ചേ അപ്പേ എനിക്ക് റേച്ചുവിനെ പുറത്ത് കയറ്റി തരാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേട്ടായി പയ്യെ അവൻ്റെ തോളത്ത് വെച്ച് കൊടുത്ത് ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇവളിങ്ങനെ മേത്ത് കയറ്റി കിടത്തുന്നതും കളിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് റേച്ചുവിൻ്റെ ഈ ഒരു ഉടുപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എനിക്ക് ഇതേ മോഡൽ തന്നെ ചുരിദാർ പണ്ട് എനിക്കുണ്ടായിരുന്നത് സെയിം മെറ്റീരിയൽ ആയിരുന്നു. അങ്ങനെ കുട്ടിച്ചിന് ഫുഡും കൊടുത്ത് ഞാൻ ഫുഡ് കഴിച്ച് തന്നെ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുട്ടിച്ചിന് ഭയങ്കര വാശി. അവന് ഷൂ ഇട്ടാൽ മാത്രമേ കൂടെ പുറത്തുള്ളൂ. എന്ത് ചെയ്തിട്ടും പറഞ്ഞിട്ടും അവൻ കേൾക്കുന്നില്ല കേട്ടോ.
10 വരെ എണ്ണും. ഇതിനുള്ളിൽ ചെരുപ്പിട്ട് പോയില്ലേ ഞാൻ അകത്തോട്ട് കെട്ടി ലോക്ക് ചെയ്യും. 1 2 3 4 5 6 7 8 9 10.
അപ്പ ടാറ്റ പറ.
Tata tata
അപ്പ ടാറ്റ കൊടുത്ത്. Tata പറ.
tata
ആ, ശരി.
ഫ്ലൈങ് കിസ് ഇവിടെ.
ബ്ലാങ്കറ്റ്സ് എങ്ങനെ കൊത്തെ കൊത്തെ കൊത്തെ.
tata
എങ്ങനെ എങ്ങനെ കൈ നോക്ക്.
tata.
ഒന്നോട് ഒന്നോട് ഒന്നോട്.
അങ്ങനെ കുട്ടിച്ചിനെ ചെരുപ്പൊക്കെ ഇടിച്ചിട്ട് ഒരു വിധത്തിൽ ഞാൻ എല്ലാത്തിനും കൂടെ പിടിച്ച് വണ്ടി കയറ്റി. വണ്ടി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ഇരിക്കാനായിട്ട് കുഷിൻ വേണം. കാരണം അവന് ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റത്തില്ല കുഷിനില്ലാതെ. അപ്പോൾ ചേട്ടയെ അകത്ത് പോയിട്ട് ഒരു തലേണ എടുത്തുകൊണ്ട് വന്നേ. ഇതാണെങ്കിൽ ചേച്ചി കൈയും കൊണ്ട് തയ്ച്ച തലേണയാണ് കേട്ടോ. പഞ്ഞിയൊക്കെ അകത്ത് വെച്ചിട്ട് തന്നെത്താനെ കൈയും കൊണ്ട് തയ്ച്ചെടുത്ത തലേണയാണ്. റേച്ചുവിനെ കണ്ടിട്ട് എനിക്ക് ചിരി വരുമായിരുന്നു. അവക്കാണെങ്കിൽ ഇരിക്കാൻ പറ്റത്തില്ല, അവൾക്ക് എഴുന്നേറ്റ് തന്നെ നിൽക്കണം. അവൾ ചുണ്ട് വെച്ചിട്ട് എലിയുടെ ഒരുമാതിരി ഫേസ് ഉണ്ടാക്കും. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 3ഒക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി.
ഇതാരമ്മാ? ശങ്കുടി, പോരെ. ഇത് എവിടെ വന്നേക്കണേ? ഓടി വാ, അമ്മടെ പൊന്നു, ഓടി വാ.
ഇന്ന് ബസ്സല്ലേ, ബസ്സും കഴിഞ്ഞ് വന്നതാണോ?
ദേ ചേട്ടായി ഇങ്ങ് വന്നേര്. ഓ, എന്റെ ദൈവമേ, ഇതാരാ?
എല്ലാവരും പറയും കേട്ടോ, റേച്ചു കുട്ടിച്ചിനെ പോലെയല്ല ഭയങ്കര ചാടക്കരിയാന്ന്. പ്രത്യേകിച്ച് അമ്മച്ചിയുടെ അടുത്ത്. ഇവളാണെങ്കിൽ അമ്മച്ചിനെ കാണുമ്പോഴത്തേക്കും കിടന്ന് കരയും, എന്ത് ചെയ്ത് അമ്മച്ചിയുടെ കൂടെ പോകത്തില്ല കേട്ടോ.
ഓ, എനിക്കറിയാം.
നല്ലതാണോ?
ഞാൻ പറയാം.
റംബൂട്ടാണ്ടോ?
അമ്മ കഞ്ഞി ഏറ്റമ്മ.
എന്ത് റംബൂട്ടോ?
ആ റംബൂട്ടാനുണ്ട്, അമ്മച്ചി തരും.
ചേച്ചമ്മ യമ്മിയാണോ? യമ്മിയാണോ ചേച്ചമ്മ?
റംബൂട്ടാൻ തരുമോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ആ നിക്കേ, ഞങ്ങൾ പറയുമ്പോ. ആ
വാവയാണ് അമ്മച്ചിനെ.
ആ ആ അത് അവക്ക് തോന്നണം വാ തുറക്കണോ വേണ്ടിയെന്ന്. അങ്ങനെ അല്ലെങ്കിൽ നിർത്തണം അവിടെ.
ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഉച്ചക്കത്തെ കഞ്ഞിയും പേരും കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തില്ലെങ്കിൽ സമാധാനമില്ല. അപ്പോൾ അമ്മ കുറച്ച് കഞ്ഞി റേച്ചുവിന് കൊടുത്തപ്പോഴത്തേക്ക് അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഞാൻ ഇവിടുന്ന് ചോറുണ്ടിട്ടാണ് പോയതെങ്കിലും അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മയുടെ പയർ തോരൻ്റെ സ്മെല്ലടിച്ചിട്ട് എനിക്ക് കഴിക്കാതിരിക്കാൻ തോന്നുന്നില്ല. അല്ലെങ്കിൽ ഈ അമ്മമാരുടെ കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആ പയർ തിന്നണ കണ്ടപ്പോഴത്തേക്കും അമ്മ കുറച്ച് കഞ്ഞി എനിക്ക് അവിടെ വന്നപ്പോൾ കോരി തന്നു കേട്ടോ.
വണ്ടി എവിടെയെങ്കിലും അപ്പ വണ്ടി കൊണ്ട് പോയിട്ട് വന്നാൽ ഉടനെ ചോദിക്കും, പിള്ളേരെ അതിനകത്തുണ്ടോന്ന് ചോദിക്കും.
അമ്മച്ചി പറയായിരുന്നേ, ഏതെങ്കിലും വണ്ടി അവിടെ ഫ്രണ്ടിൽ വന്ന് നിർത്തുവാണെങ്കിൽ നിങ്ങളാണോ നിങ്ങളാണോ എന്ന് പറഞ്ഞ് ചാച്ചൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങളാണോ പിള്ളേരാണോ വന്നേക്കണേ എന്ന് പറഞ്ഞ് ചാച്ചൻ എപ്പോഴും അന്വേഷിക്കുന്നു പറയായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം അമ്മച്ചിയായിട്ട് അവിടെ ഇരുന്ന് കത്തി അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പ വന്നേ. ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ അപ്പ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഹായ് പറ.
ഞങ്ങൾ പുതിയ വീട് പണിയാണ് കേട്ടോ. അതുകൊണ്ട് വീട് പണിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പ ഭയങ്കര ബിസി ആയിരുന്നേ. അപ്പോൾ അപ്പ വന്ന് കയറിയപ്പോൾ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനാണെങ്കിൽ ചായക്കുള്ള വെള്ളം വെക്കുമായിരുന്നു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുമായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകാനുള്ളതുകൊണ്ട് ഉറക്കം വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് ചായ കുടിക്കാം. അങ്ങനെ ചായയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ചോദിച്ചു, എടി പഴം പുഴുങ്ങിയതിരിപ്പിട്ട് നിനക്ക് വേണമെന്ന് ചോദിച്ചു. എനിക്കാണെങ്കിൽ ഈ പഴം പുഴുങ്ങിയത് തണുത്തിട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ഇവിടെ മിക്കപ്പോഴും പഴം പുഴുങ്ങി വെക്കാറുണ്ട്. അങ്ങനെ പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചുകൊണ്ട് ഞാൻ ആ ചായ അങ്ങോട്ടേക്ക് അരിച്ചു വെച്ചേ. പിന്നെ ഇവിടെ ആർക്കും അങ്ങനെ പഞ്ചസാര വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കുടിക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ഷുഗർ കട്ടുമാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലാസ് ചായ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ചായയിലേക്ക് ഒരു ഇച്ചിരി പഞ്ചസാര ഞാൻ എടുത്തിട്ട് കേട്ടോ. പിന്നെ ചായ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 പ്രാവശ്യം ആ ചായ അടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അപ്പോൾ ചായ എടുത്തിട്ട് ഞാൻ അപ്പയ്ക്കൊരു ഗ്ലാസ് കൊണ്ടുപോയി കൊടുത്തിട്ട് നിലത്ത് കുറച്ച് ചായ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതങ്ങോട്ട് തുടച്ച് കളഞ്ഞ്. അപ്പോഴത്തേക്കും റേച്ചു ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നല്ല മിടുക്കി കുട്ടിയായിട്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ ഡ്രസ്സും അവളുടെ ഡ്രസ്സും മാച്ചിങ് ആയിരുന്നു. പിന്നെ ചാച്ചനോട് ചാച്ച ബാബയൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുമായിരുന്നു. സത്യം പറഞ്ഞാൽ വൈകുന്നേരം ജിമ്മിൽ പോകാനുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ കിടന്നാൽ മതിയായിരുന്നു. കാരണം വെള്ളിയാഴ്ചയാണ്. പോവാൻ നേരം അപ്പ റേച്ചിനോട് ഉമ്മ വെച്ചപ്പോഴത്തേക്ക് അവള് കൊടുത്തില്ല കേട്ടോ. അപ്പോഴത്തേക്കും കുടിച്ച് വന്നിട്ട് അപ്പേ ഞാൻ ഉമ്മ തരാന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തി അപ്പയ്ക്ക് ഉമ്മ കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പം തന്നെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ video. Love you, take care and bye bye.